ഒരു കർമ്മത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്.
അതെ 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 അതെ
കാരണം നമ്മൾ ഒരു പൂജയോ ഹോമോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാപത്തെ കഴുകിക്കളയുകയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും എന്ത് തെറ്റും ചെയ്യാമല്ലോ.
ശരിയാ.
അതായത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ആദ്യം തന്നെ ഇപ്പം ഞാൻ പേഴ്സണൽ കൗൺസിലിംഗ് എടുക്കാണ്ട് പല വലിയ പ്രോബ്ലംസ് എല്ലാം പറഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന കാര്യം, അതായത് ആദ്യം നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൊല്യൂഷൻ നമ്മളുടെ ഉള്ളിലോ അല്ലെങ്കിൽ ചുറ്റുപാടുകളിലോ നമുക്ക് വരികയുള്ള സാധ്യതയുണ്ട്.
ജ്യോതിഷവും ലോ ഓഫ് അട്രാക്ഷനും ഇത് തമ്മിലുള്ളൊരു ബന്ധം ഒന്ന് വിശദീകരിക്കാമോ? കണക്ട് ചെയ്യാൻ പറ്റുമോ? കണക്ട് ചെയ്താൽ എങ്ങനെ സാധാരണപ്പെട്ട ഒരാൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും?
തീർച്ചയായും ആദ്യമേ തന്നെ പലരും ജനിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരു 20 വയസ്സ് ഉള്ള സമയത്ത് നമുക്ക് വരുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് ഞാൻ ഈ ഒരു ദുരന്തം വന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ഇന്ന രക്ഷിതാക്കൾ കിട്ടി, എന്തുകൊണ്ട് എൻ്റെ ചുറ്റുപാടുകൾ ഇങ്ങനെ ആയി എന്നുള്ള രീതിയിൽ ആ ചോദ്യം എനിക്കും ഉണ്ടായിരുന്നു. അതായത് എന്തുകൊണ്ട് എൻ്റെ ജീവിതം എങ്ങനെ ആയിപ്പോയി, എനിക്ക് ഇതിനേക്കാളും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് എനിക്ക് ലഭിക്കുകയില്ലായിരുന്നല്ലോ എന്നുള്ള ചിന്ത. അങ്ങനെ ഞാൻ ഇതേപോലെ തന്നെ ഓരോരോ സ്പിരിച്വലായിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിച്ചു. അങ്ങനെ ജ്യോതിഷത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടില്ല, അതിൻ്റെ യൂട്യൂബിലൂടെയും ചില പുസ്തകങ്ങൾ വായിച്ച സമയത്താണ് ചില ഇങ്ങനെ ഒരു ശ്ലോകം മനസ്സിലായത്. അതായത് മുൻജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അതായത് നമ്മൾ മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെയും പുണ്യങ്ങളുടെയും ഫലമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത്.
ശരിയാ.
അതായത് ഇതിനെ വേണമെങ്കിൽ മൂന്നായി തരംതിരിക്കാം കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ: സഞ്ചിത കർമ്മ, ആഗമകർമ്മം, അതോടൊപ്പം തന്നെ പ്രാരാബ്ദം എന്നെല്ലാം പറഞ്ഞ കാര്യമുണ്ട്.
അതെ അതെ.
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത നന്മ പുണ്യങ്ങളുടെ ഫലമാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ജന്മത്തിൽ. അതെ
അത് ആ ഒരു തിരിച്ചറിവാണ് അല്ലെങ്കിൽ ഒരു അറിവാണ് ഒരു ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം എന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്. കാരണം ഈ കാര്യങ്ങളെ മനസ്സിലാക്കിയാൽ മാത്രമേ ജ്യോതിഷത്തിൽ വരുന്ന അല്ലെങ്കിൽ ഒരു ജ്യോതിഷി അദ്ദേഹത്തിൻ്റെ ക്ലയൻസ് അദ്ദേഹത്തിന് വരുന്ന ഓരോ വ്യക്തികളിൽ ഈ ഒരു അറിവ്, ഒരു സ്പിരിച്വൽ നോളജ് കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ക്ലയൻസിനെ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു കൺസൾട്ടേഷൻ പോലെയാണ് നൽകേണ്ടത് എന്നുള്ളതാണ്. അന്നേരം ഈ ജ്യോതിഷം എന്ന് പറയുന്നതും ആകർഷണ നിയമം എന്ന് പറയുന്നത് സെയിം ഏകദേശം ഒരു സിമിലർ ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതായത് കഴിഞ്ഞ ജന്മത്തിലുള്ള കർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ അവരെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ചെയ്യുക അല്ലെങ്കിൽ ഒരു പരിധി വരെ ചില കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും ഹീൽ ചെയ്യാൻ പറ്റില്ല.
ശരിയാ.
അതായത് അവരെത്ര ശ്രമിക്കുകയാണെങ്കിൽ അവരെ പാപ ഇതുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ആ ഒരു കാർമിക് ബാക്ക് അല്ലെങ്കിൽ കാർമിക് ബ്ലോക്സ് നമ്മൾ ഈ ജന്മത്തിൽ അത് ചില കാര്യങ്ങൾ അനുഭവിച്ച് തന്നെ തീർക്കണം. ഒരിക്കലും തന്നെ പൂജയോ ഹോമവും ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കർമ്മത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്.
അതെ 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 അതെ
കാരണം നമ്മൾ ഒരു പൂജയോ ഹോമോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പാപത്തെ കഴുകിക്കളയുകയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും എന്ത് തെറ്റും ചെയ്യാമല്ലോ. അതായത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ആദ്യം തന്നെ ഇപ്പം ഞാൻ പേഴ്സണൽ കൗൺസിലിംഗ് എടുക്കാണ്ട് പല വലിയ പ്രോബ്ലംസ് എല്ലാം പറഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആക്സെപ്റ്റൻസ് എന്ന് പറയുന്ന കാര്യം, അതായത് ആദ്യം നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ശരിയാ.
അത് ആക്സെപ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൊല്യൂഷൻ നമ്മളുടെ ഉള്ളിലോ അല്ലെങ്കിൽ ചുറ്റുപാടുകളിലോ നമുക്ക് വരികയുള്ള സാധ്യതയുണ്ട്. നേരെ മറിച്ച് അതിനെ റിജക്റ്റ് ചെയ്ത് റിജക്റ്റ് ചെയ്ത് ഇതെനിക്ക് വരികയല്ല, ഇതെനിക്ക് അർഹതപ്പെട്ടല്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു മാനസിക സ്ഥിതിയിൽ വെക്കുകയാണെങ്കിൽ അതുമായിട്ട് സംഘർഷപ്പെടും. അതായത് എപ്പോഴും പ്രോബ്ലം ആയിരിക്കും നമ്മൾ സൃഷ്ടിക്കുന്നത്. അതായത് ഇതിനെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മളെ എല്ലാ പ്രോബ്ലവും നമുക്കതിനെ മാനേജ് ചെയ്യാനുള്ള പോസിബിലിറ്റി വരും. അല്ലെങ്കിൽ ഒരു ഡിവൈൻ പവർ നമ്മളുടെ ഉള്ളിലേക്ക് വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അന്നേരം ജ്യോതിഷം എന്ന് പറയുന്ന കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മളെ വിധിയെ ആക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് വിധിയെ നമ്മളാ കഴിയുന്ന രീതിയിൽ എങ്ങനെ മാറ്റിയെടുക്കാം. അതിനാണ് ഇപ്പം മൈൻഡ് പവർ അല്ലെങ്കിൽ ഇതേപോലെ ലൈഫ് കോച്ചിങ് എന്ന് പറയുന്ന ഓരോരോ ഫീൽഡുകൾ വന്നത്. അതായത് നമുക്ക് നമ്മളെ ലൈഫിനെ ഒരു പരിധിവരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കും. ഒന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ദൃശ്യവൽക്കരണം എന്നുള്ള കാര്യമാണ്. അതായത് വിഷ്വലൈസേഷൻ.
വിഷ്വലൈസേഷൻ.
പലപ്പോഴും നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ മൊബൈൽ നോക്കുകയാണ്. അതിലെപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഫസ്റ്റ് തന്നെ കയറുന്ന ഒരു കാര്യമാണ് നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. ആ ഒരു നെഗറ്റിവിറ്റി നമ്മളെ ലൈഫിനെ പിന്തുടരുന്നുണ്ട്. എന്നാൽ നമ്മളെന്ത് ചെയ്യുക, ഈ വിഷ്വലൈസേഷനും കാര്യങ്ങളും ഈ സങ്കല്പം, അതായത് ഒരു ദേവി അല്ലെങ്കിൽ ഓരോ മന്ത്രങ്ങൾക്കും ഓരോ ദേവി ഉപാസന എന്ന് പറയുന്ന കാര്യമുണ്ട്. അത് എന്തുകൊണ്ടാണ് ആ മൂർത്തിക്ക് അല്ലെങ്കിൽ ആ ഒരു മന്ത്രത്തിന് ഒരു ഉപാസന മൂർത്തിയെ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഷ്വലൈസേഷനാണ്. അതെല്ലാം നമ്മൾ ഈ ഇപ്പം പണ്ട് കാലങ്ങളിൽ രാമായണവും ഭഗവത്ഗീതയെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വിഷ്വൽ കപ്പാസിറ്റി ഉയർത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ഐൻസ്റ്റീൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും വേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്വലൈസേഷനാണ്. അതായത് ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ഇൻ്റലിജൻസ് കൂടണമെങ്കിൽ നമ്മളെ കുട്ടിക്കാലത്ത് തന്നെ നമ്മളെ രക്ഷിതാക്കൾ പണ്ട് കാലങ്ങളിലുണ്ടായ ഒരു കാര്യമാണ്. അതായത് മുത്തശ്ശിമാരിലും തന്നെ രാമായണം, ഭഗവത്ഗീത, ബൈബിള് അല്ലെങ്കിൽ ഖുറാനിലെ ഓരോ സ്റ്റോറീസ് പറയുന്ന സമയത്ത് ആ കുട്ടി തന്നെ തൻ്റെ വിഷ്വൽ കപ്പാസിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരികയാണ്.
അതെ അതെ അതെ
അതിലൂടെ എന്ത് സംഭവിക്കും, ആ കുട്ടിയുടെ പീനിയൽ ഗ്ലാൻഡ് അല്ലെങ്കിൽ മനസ്സ് ഇതെല്ലാം തന്നെ ആക്ടിവിറ്റി ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഞാനൊരു ന്യൂസ് വായിച്ചിരുന്നു. അതായത് ആ ന്യൂസിൽ എൻ്റെ കയ്യിലുണ്ട് കട്ടിങ്. അതായത് ഈ സ്റ്റീവ് ജോബ്സ്, മാർക്ക് സുക്കർബർഗ്, അതോടൊപ്പം തന്നെ ഇലോൺ മസ്ക്, അവരെ കുട്ടികളെയൊന്നും തന്നെ ഒരു 16 വയസ്സ് വരെ മൊബൈലോ ടെക്നോളജിയോ ഒന്നും തന്നെ തൊടിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യുന്നത്, കുട്ടികളുടേക്ക് അല്ലെങ്കിൽ ഇനി വരുന്ന ജനറേഷനെ അവരെ കൺട്രോളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവരെ മക്കൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അന്നേരം ഈ ടെക്നോളജിയിൽ അവർ ഉപയോഗിക്കരുത്. അവർ ഈ ടെക്നോളജിയെക്കാട്ടും ഉപരിയായിട്ട് അവർ ചിന്തിക്കണം. അന്നേരമാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു കാര്യം. അതായത് നമ്മളെ കുട്ടികളിൽ ഈ ടെക്നോളജി അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. നേരെ മറിച്ച് നമ്മളത് പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ പുരാണങ്ങൾ, നമ്മളെ മത ഓരോ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം പഠിക്കുകയാണെങ്കിൽ അവരെ ക്രിയേറ്റീവ് ഇൻ്റലിജൻസ് കൂടാനുള്ള കാര്യമുണ്ട്. പിന്നെ രണ്ടാമതായി പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതെല്ലാം കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ജൂതന്മാർ, ജ്യൂസ് എന്ന് പറയുന്ന കാര്യം ഇപ്പം ചില ആൾക്കാർ ശത്രുക്കളായിട്ട് കരുതുന്നു. പക്ഷെ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് അവർ ഇത്രയും ഇൻ്റലിജൻസ് ആയിട്ട് മാറി? പലരും പറയുന്ന ഒരു കാര്യം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത എന്നുള്ളതാണ്. പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ അത് വിശ്വസിക്കുന്നില്ല. പക്ഷേ നമ്മൾ ചെയ്യാത്തതും അവർ ചെയ്യുന്നതുമായിട്ട് ചില കാര്യങ്ങളുണ്ട്. അവിടെയാണ് ഈ ഗർഭധാരണ സംസ്കാരം അല്ലെങ്കിൽ ഷോഡശ സംസ്കാരം എന്ന് പറയുന്ന കാര്യം, ഗർഭധാരണ സംസ്കാരത്തെക്കുറിച്ച് ഇന്നെല്ലാം തന്നെ മറന്നുപോയിരിക്കുന്നു.
അതെ അതെ അതെ
ഈ സംസ്കാരങ്ങൾ, അതായത് നമ്മുടെ പൗരാണികമായ ഗുണങ്ങൾ, അതായത് അപ്ലിക്കേഷൻ ലെവലിൽ കൊണ്ടുവരുന്ന ഓരോ അറിവുകളും നമ്മൾ ഈ ജനറേഷനിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഇനി വരുന്ന ഓരോ കുട്ടികളെയും വലിയ രീതിയിലേക്ക് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഒരു പുസ്തകത്തിൽ വായിച്ചായിരുന്നു, അതായത് അവർ ഈ ജൂതന്മാരെന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ആ ഗർഭ സമയത്ത് തന്നെ ടെക്നോളജിയിൽ നിന്ന് മാറ്റും, അതോടൊപ്പം തന്നെ ലൈറ്റ് മ്യൂസിക് ഒക്കെ കേൾക്കും, പിന്നെ നാച്ചുറലി ആയിട്ട് കണക്ട് ചെയ്യും. കാരണം എപ്പോഴും നമ്മൾ നാച്ചുറായിട്ട്, അതായത് മദർ നാച്ചുറായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഇൻഡ്യൂഷൻ ലെവൽ കൂടും. അതായത് നമ്മളെന്താ ചെയ്യുന്നത്, ടെക്നോളജി, പിന്നെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ചെരുപ്പിട്ട് നടക്കുക, ഇതെല്ലാം എർത്തിങ് എന്ന് പറയുന്ന ആ ഭൂമിയായിട്ടുള്ള കണക്ഷൻ നമുക്ക് വിട്ടുപോകും. ഇതെല്ലാം തന്നെ നമ്മളെ വളർച്ചയെ, അതായത് ഭൗതികവും ആത്മീയവും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള വളർച്ചയെ ബ്ലോക്ക് ചെയ്യുന്നു. ഇതെല്ലാം തന്നെ ജ്യോതിഷമായിട്ട് കണക്റ്റഡ് ആണ്. കാരണം ജ്യോതിഷത്തിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പല രീതിയിലുള്ള ജ്യോതിഷം ഉണ്ടല്ലോ, അതായത് വീടിനുള്ള വാസ്തുശാസ്ത്രം, അങ്ങനെയുള്ള ജ്യോതിഷത്തിൽ തന്നെ പല മേഖലയുണ്ട്.
അതെ അതെ അതെ.
ഇതെല്ലാം തന്നെ കണക്റ്റഡ് ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ പറയുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് കറക്റ്റ് തന്നെയാണ്. ഈ ജ്യോതിഷമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. അതിനകത്ത് ജ്യോതിഷത്തിനകത്ത് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം ലോ ഓഫ് അട്രാക്ഷൻ ഉണ്ട്. അതായത് ഈ ഓരോ ദശകളുടെയും മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ ഗ്രഹങ്ങളുടെ ഗ്രഹദോഷങ്ങൾക്ക് ഓരോ ജ്യോതിഷന്മാരെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഒരു മാനസിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ ലോ ഓഫ് അട്രാക്ഷൻ ഒരു എന്താ പറയുക, മെൻ്റലി പീസ് കൊടുക്കാൻ പറ്റും. ഒരു സമർപ്പിക്കൽ, അർപ്പണം, പിന്നെ സങ്കല്പം എന്ന് പറയുന്ന മറ്റു ദിശകളിൽ കൂടെ ഒരു ജാതകന് സഞ്ചരിക്കാനുള്ളൊരു കഴിവ് ഒരു ജ്യോതിഷൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ആ ജ്യോതിഷൻ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെങ്കിൽ മാത്രം.
അതെ, ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുട്ടി ജനിക്കുന്ന സമയത്തും അവരെ ഇത് വിധി അല്ലെങ്കിൽ ഒരു ലൈഫ് എന്താന്നുള്ള ജ്യോതിഷത്തിന് ഗണിക്കാൻ സാധിക്കും.
അതെ
ഇതേപോലെയുള്ള കാര്യമാണ് നമ്മൾ ലോ ഓഫ് അട്രാക്ഷനിലെ സ്ക്രിപ്റ്റിംഗ് ടെക്നിക്ക് എന്ന് പറയുന്ന ടെക്നിക്കുണ്ട്, ചിലപ്പോൾ കേട്ടിരിക്കും. അതായത് നമ്മളെ ലൈഫിനെ നമ്മൾ തന്നെ ഒരു സ്റ്റോറി ഉണ്ടാക്കുക, അതായത് ലൈഫിൽ ഓരോ കാര്യങ്ങൾ നേടേണ്ട കാര്യങ്ങൾ എന്താണോ അത് പാസ്റ്റായിട്ട്, അതായത് പാസ്റ്റ് ടെൻസിൽ ഒരു പുസ്തകത്തിലോ ഒരു പേപ്പറിലോ എഴുതി വെക്കുക. അതെന്ത് ചെയ്യാണ്, ഡെയിലി അത് വായിച്ച് നോക്കുക, അത് വിഷ്വലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മെൻ്റൽ മൂവി ആയിട്ട് അല്ലെങ്കിൽ മാനസിക ചിത്രമായിട്ട് അതിനെ കാണുക എന്ന് പറയും. അന്നേരം എന്താ സംഭവിക്കുന്നത്, ആ ഒരു സ്റ്റോറിയിലൂടെ അവർ കടന്ന് കടന്ന് പോകുന്നതനുസരിച്ച് അവരെ ചിന്താഗതി മാറും, അവരുടെ സംസാര ശൈലി മാറും, അതോടൊപ്പം തന്നെ അവരെ ബോഡി ലാംഗ്വേജ് എല്ലാം തന്നെ ചേഞ്ച് ചെയ്യും. ഇപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് അവരെന്ത് പറയും, ഇന്ന വയസ്സിൽ ഇത് സംഭവിക്കും. അന്നേരം അവരെ മൈൻഡിൽ എന്താണ് അത് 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 എന്നുള്ള രീതിയിലേക്ക് മാറും.
അതെ അതെ അതെ
അതേപോലെ തന്നെ അവരെ ലൈഫിൽ നടക്കും. നേരെ മറിച്ച് കുറച്ചും കൂടി ഒന്ന് പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ, ഈവൻ അദ്ദേഹത്തിൻ്റെ മോശം സമയമാണെങ്കിലും അതിലെന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ അവർ ലൈഫിൽ ആ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും. എന്നാൽ സാറ് പറഞ്ഞ പോലെ തന്നെ മുന്നേ പറഞ്ഞിരുന്നല്ലോ, അതായത് പേടിപ്പെടുത്തിയിട്ടാണ് പല ജ്യോത്സ്യന്മാരും ഉള്ളത്. എല്ലാവരെയും കുറ്റം പറയില്ല, മറിച്ച് ആ പേടിപ്പെടുത്തി അവരെ എന്തെങ്കിലും സർവീസോ കാര്യങ്ങളോ ചെയ്യുന്നതിനൊക്കെ പകരമായിട്ട് അതിലെ ഒരു പോസിറ്റിവിറ്റി, ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ ദശയിൽ നെഗറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റ് ഉണ്ട്, ഓരോരോ വശങ്ങളുണ്ട്.
അതെ,
എന്നാൽ അതിലെ പോസിറ്റിവിറ്റിയെ മാത്രം ഊന്നി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം അദ്ദേഹത്തിൻ്റെ ലൈഫിനെ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഒരാൾക്ക് സാധാരണ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകാനുള്ള പ്രചോദനമാണ് താങ്കളിപ്പോൾ കൊടുത്തത്. അതായത് ഇനി ഫ്യൂച്ചറിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ പ്രോപ്പറായിട്ട് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം കഴിഞ്ഞുപോയ കാര്യങ്ങളായിട്ട് ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, ജീവിതത്തിൽ അടുത്ത 10 വർഷം എന്തായിരിക്കും എന്നുള്ളൊരു പാസ്റ്റ് ലൈഫിലേക്ക് നമ്മൾ എഴുതി വെക്കുകയും ഡേ ടു ഡേ ലൈഫിൽ അത് വായിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ കണ്ടൻറ്റ് റിസീവ് ചെയ്യും. ഇത് സ്വാഭാവികമായിട്ടും ഇവരുടെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് നടന്നതായിട്ട് വരികയും ചെയ്യും.
റിസീവ് ചെയ്യും,
അപ്പോൾ ഇങ്ങനൊരു ലോ ഓഫ് അട്രാക്ഷൻ എക്സ്പേർട്ട് കൊടുക്കേണ്ട നല്ലൊരു സജഷനാണ് താങ്കൾ കൊടുത്തത്.
നടന്നതായിട്ട് വരും.
നന്ദി, നമസ്കാരം.
Thank you so much.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.